അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ലയിലെ ആലത്തൂർ vadakkanchery യിൽ vadakkanchery ടൗണിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഒരു ചെറിയൊരു വീട്, ബസ് ഒരു വീടാണ്, ചെറിയ വീടാണ്, റോഡ് സൈഡാണ്, ചെറിയ വീടാണ്. പിന്നെ അതിൽ രണ്ട് ബെഡ്റൂമും ഒരു ഹാളും കിച്ചണും ചെറിയൊരു സൗകര്യത്തിൽ നല്ലൊരു വീടാണ്. അതിൻ്റെ വില പറയുന്നത്, ഉടമ ചോദിക്കുന്നത് അഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. പിന്നെ നാലര സെൻറ്റാണ് അതിൽ സ്ഥലം. ഈ ചെറിയ വീട് നിൽക്കുന്നത് ഒരു നാലര സെൻറ്റ് സ്ഥലത്താണ് നിൽക്കുന്നത്. അതിൽ മൂന്ന് സെൻറ്റിനാണ് പേപ്പറുള്ളൂ. ഏ പിന്നെ അതിൽ ഉള്ളത് പിന്നെ പൈപ്പ് കണക്ഷനാണ്. പൈപ്പ് കണക്ഷനാണ്. ഒരു ചെറിയ കുടുംബത്തിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. റോഡ് സൈഡാണ്. വീട്ടിലോട്ട് കയറി പോവുക, അതിന് പറ്റിയിട്ടുള്ള ഒരു റോഡ് സൈഡാണ്, ദൂരെയൊന്നുമല്ല. പിന്നെ അപ്പോൾ അതിൻ്റെ ഉടമ ചോദിക്കുന്നത് അഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. പിന്നെ ആൾക്കാർക്ക് വാടകയ്ക്കൊക്കെ ഇരിക്കുന്നവർക്ക് ഒരു അഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് അത് വരുന്നുള്ളൂ. അപ്പോൾ അത് നമുക്ക് അതിനനുസരിച്ച് അത് കമ്മിയായിട്ട് കിട്ടും ചെയ്യും. ഇപ്പോൾ ഉടമയായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് ഓണറായിട്ട് നമുക്ക് സംസാരിച്ച് അടുക്കുകയാണെങ്കിൽ, നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഓണറായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് കമ്മി വരും ചെയ്യും. പിന്നെ ഇപ്പോൾ ഉടമ ചോദിക്കണത് അഞ്ച് ലക്ഷം ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്. കച്ചവടം എന്നുള്ള രീതിയിൽ വരുമ്പോൾ അത് നമുക്ക് മാറ്റം വരുമല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് വാടകയ്ക്ക് ഇരിക്കുന്നവർ ചെറിയ വീടൊക്കെ തപ്പി നടക്കുന്ന ആൾക്കാരുണ്ടാവും, ചെറിയ വീടൊക്കെ നോക്കി നടക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു ചെറിയൊരു വീടാണ്, ചെറിയ വിലയിൽ ഒരു ചെറിയ ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഞാൻ ഇപ്പോൾ വിലയുടെ കാര്യം ഞാൻ പറഞ്ഞു, അഞ്ച് ലക്ഷം റുപ്യ പറയണത് താഴെ വരും. ഓണറായിട്ട് നമുക്ക് ബന്ധപ്പെട്ടിരുന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ താഴെ വരും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ.